ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ അടുക്കള ജോലികൾ എളുപ്പമാക്കുന്നതിനായി പൊതുവെ ഉപയോഗിക്കുന്ന ഒന്നാണ് സ്റ്റീൽ സ്ക്രബ്ബറുകൾ. ഇത് ഉപയോഗശേഷം സാധാരണ നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇനി മുതൽ പഴയ സ്ക്രബ്ബറുകൾ വലിച്ചെറിയേണ്ട ആവശ്യമില്ല. പഴയ സ്ക്രബ്ബറുകൾ ഉപയോഗിച്ചും അതുപോലെ നമ്മുടെ പുതിയ സ്ക്രബ്ബറുകൾ ഉപയോഗിച്ചും ധാരാളം ഉപയോഗങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിലുണ്ട്. നമ്മുടെയൊക്കെ വീട്ടിലെ വലിയ ശല്യക്കാരനായ എലികളെ തുരത്തി ഓടിക്കുന്നതിനും ഈ വലിച്ചെറിയുന്ന ഒരു സ്ക്രബ്ബർ മാത്രം മതി. അതുപോലെ തന്നെ നമ്മുടെ വീട്ടുജോലികളൊക്കെ എളുപ്പമാക്കുന്നതിനും ഈ ഒരു സ്റ്റീൽ സ്ക്രബ്ബർ മാത്രം മതി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. കത്തി ഉപയോഗിക്കാതെ വളരെ എളുപ്പത്തിൽ ചെതുമ്പിലുള്ള മീനിൻ്റെയൊക്കെ ചെതുമ്പിൽ കളയുന്നതിന് ഇതുപോലെ ഒരു സ്ക്രബ്ബർ മാത്രം മതി. കത്തി ഉപയോഗിക്കുന്നതിലും വളരെ ഈസി ആയിട്ട് നമുക്ക് സ്ക്രബ്ബർ ഉപയോഗിച്ച് മീൻ വൃത്തിയാക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ചെറിയ കുട്ടികൾക്ക് പോലും കൈ മുറിയാതെ വളരെ ഈസി ആയിട്ട് മീൻ വൃത്തിയാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതേണ്ട നല്ലതുപോലെ ചെതുമ്പലൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഭാഗം നമുക്ക് കത്രികയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ കിളിമീനൊക്കെ പോലുള്ള ചെതുമ്പൽ കൂടുതലുള്ള മീനുകൾ വൃത്തിയാക്കാൻ ഇതുപോലുള്ള സ്ക്രബ്ബർ തന്നെയാണ് നല്ലത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. കത്തി ഉപയോഗിച്ച് ഇഞ്ചിയുടെ തൊലി കളയുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളിലൊക്കെ കയറിയിരിക്കുന്ന തൊലി ക്ലീനാക്കി എടുക്കാൻ വളരെ പാടാണ്. അപ്പോൾ ഇതുപോലൊരു സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. ഏത് ചെറിയ ഭാഗത്തിരിക്കുന്ന തൊലിയും വളരെ ഈസി ആയിട്ട് നമുക്ക് കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. എത്ര കിലോ ഇഞ്ചിയും നിമിഷ നേരം കൊണ്ട് ക്ലീനാക്കി എടുക്കാനായിട്ട് ഇതുപോലൊരു സ്ക്രബ്ബർ മാത്രം മതി. കണ്ടില്ലേ, നല്ലതുപോലെ തന്നെ തൊലിയൊക്കെ ഇളകി പോകുന്നുണ്ട്. കത്തി ഉപയോഗിക്കുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. ഇതാകുമ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. എല്ലാം നല്ലതുപോലെ തന്നെ വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതുപോലെ നിങ്ങളൊന്ന് എന്തായാലും ചെയ്ത് നോക്കുക. ഇത് നമുക്ക് പഴയ സ്ക്രബ്ബറോ അല്ലെങ്കിൽ പുതിയൊരു സ്ക്രബ്ബർ ഇതിനുവേണ്ടി തന്നെ യൂസ് ചെയ്യുകയോ ചെയ്യാം. ഇനി ഇതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ക്യാരറ്റിൻ്റെയൊക്കെ തൊലി കളയുന്നതിനും ഈ ഒരു സ്ക്രബ്ബർ മാത്രം മതി. കത്തി ഉപയോഗിച്ച് ചെയ്യുമ്പോൾ കുറച്ച് കൂടുതൽ തൊലി തന്നെ ഇളകിപ്പോകും. അതുമാത്രമല്ല കുറച്ച് സമയവും കൂടുതൽ വേണം. ഇതാവുമ്പോൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. എത്ര കിലോ ക്യാരറ്റ് നിമിഷ നേരം കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യുന്ന ഒരു രീതിയാണ്. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ തൊലികളെല്ലാം നല്ലതുപോലെ തന്നെ ഇളകി പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ചെയ്ത് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇതേണ്ട ഞാനിവിടെ 2 ക്യാരറ്റും വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചിയും ക്യാരറ്റും എല്ലാം ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ട് ചെയ്യണമെങ്കിൽ ഇതുപോലെ ഒരു സ്ക്രബ്ബർ മാത്രം യൂസ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. നമ്മുടെ അടുക്കള ജോലികളൊക്കെ എളുപ്പമാക്കാനായിട്ട് പറ്റും.
ഇനി നമ്മുടെ നാലാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ അടുക്കളയിലുള്ള കത്തി, അതുപോലെ കത്രിക, ഗ്രേറ്റർ ഇവയൊക്കെ മൂർച്ച കൂട്ടുന്നതിന് നമ്മൾ വെറുതെ കളയാൻ വെച്ചിരിക്കുന്ന ഈ ഒരു സ്ക്രബ്ബർ മാത്രം മതി. ഉപയോഗിച്ച് കുറേ നാൾ കഴിയുമ്പോൾ നമ്മളിത് ചെറുതാവുകയും അതുപോലെ പൊടിഞ്ഞു പോവുകയും ചെയ്യുന്നത് മൂലം വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതുപോലെ കത്തിയുടെയും കത്രികയുടെയും ഒക്കെ ഒന്ന് മൂർച്ച കൂട്ടിയെടുക്കുന്നതിന് ഈ ഒരു സ്ക്രബ്ബർ മാത്രം മതി. ഇപ്പോൾ കത്രികയാണെങ്കിൽ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു ഭാഗത്തിനൊക്കെ നല്ലതുപോലെ മൂർച്ച കൂടിക്കിട്ടും. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ പ്രത്യേകിച്ച് ആരും മേടിക്കുകയോ അല്ലെങ്കിൽ കടയിൽ കൊണ്ട് കൊടുക്കുകയോ ഒന്നും ചെയ്യേണ്ട, പൈസയും ലാഭിക്കാം. അതുപോലെ വളരെ ഈസി ആയിട്ട് നമുക്ക് കത്തിക്കൊക്കെ മൂർച്ച കൂട്ടിയെടുക്കുകയും ചെയ്യാം. ഇനി ഗ്രേറ്റർ ആണെങ്കിലും ഇതുപോലെ തന്നെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അതിൻ്റെ മൂർച്ചയും കൂടിക്കിട്ടും. അപ്പോൾ ഇത് ചെയ്യുന്നത് നമ്മൾ പുതിയ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ടല്ല, നമ്മൾ വെറുതെ കളയാൻ വെച്ചിരിക്കുന്ന ആ പഴയ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പാത്രങ്ങൾ കഴുകിയെടുക്കാൻ മാത്രമല്ല, അടുക്കളയിലുള്ള ഇതുപോലെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനും നമ്മുടെ ഈ ഒരു സ്ക്രബ്ബർ വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി ഇതുപോലെ തന്നെ നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡിന് മൂർച്ച കൂട്ടുന്നതിനും ഈ ഒരു സ്ക്രബ്ബർ മാത്രം മതി. അപ്പം നമ്മളിത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയല്ല, ഇതുപോലെ കത്രിക ഉപയോഗിച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ട് മിക്സിയിലിട്ടൊന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുത്താൽ മതി. ബ്ലേഡിൻ്റെയൊക്കെ നല്ലതുപോലെ തന്നെ മൂർച്ച കൂടി കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഒറ്റ തവണയൊന്ന് കറക്കി എടുത്തിട്ടേ ഉള്ളൂ, ഒരുപാട് തവണയൊന്നും വേണ്ട. നമ്മൾ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മൂർച്ച കൂടി കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ തിളങ്ങുന്നുണ്ട്. നമ്മുടെ ബ്ലേഡിൻ്റെ മൂർച്ചയൊക്കെ നല്ലതുപോലെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇനി കടയിൽ പോയി പൈസയൊന്നും കളയണ്ട, ഇതുപോലെ ചെയ്താൽ മതി. കണ്ടില്ലേ, നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയാനിരുന്ന ഈ ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് അടുക്കളയിലുള്ള ഇത്രയും സാധനങ്ങൾക്ക് നമ്മൾ മൂർച്ച കൂട്ടിയെടുത്തു. അപ്പോൾ ഇനി മുതൽ പഴയ സ്ക്രബ്ബറുകൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയണ്ട, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീടുകളിൽ ക്ലോക്കിൻ്റെയും അതുപോലെ റിമോട്ടിൻ്റെയൊക്കെ ബാറ്ററികൾ ചില സമയത്ത് ലൂസ് ആവാറുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ചില നേരത്തെ ചെറിയ ബാറ്ററികളാണ് ഉള്ളതെങ്കിൽ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇതുപോലെ സ്ക്രബ്ബർ ചെറിയ കഷ്ണമായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് സൈഡിൽ ബാലൻസ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. നമ്മുടെ റിമോട്ട് നല്ലതുപോലെ തന്നെ വർക്ക് ചെയ്യുന്നതായിരിക്കും. ഇപ്പം നമ്മുടെ കയ്യിൽ വലിയ ബാറ്ററിക്ക് പകരം ചെറിയ ബാറ്ററിയാണ് ഉള്ളതെങ്കിൽ ഇതുപോലെ സ്ക്രബ്ബർ കൂടി വെച്ച് കൊടുത്തിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലതുപോലെ തന്നെ റിമോട്ടൊക്കെ വർക്ക് ചെയ്യിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ചെറിയൊരു സൂത്രം കൂടി ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ടുള്ള ഒരു അടിപൊളി സൂത്രമാണ് ഞാനിവിടെ പറയുന്നത്. നമ്മുടെ വീട്ടിലേക്ക് വലിയ ശല്യക്കാരായ എലികളെ തുരത്തി ഓടിക്കുന്നതിന് ഇത് ഇതുപോലെ കളയാൻ വെച്ചിരിക്കുന്ന ഒരു ചെറിയ സ്ക്രബ്ബർ മാത്രം മതി. അപ്പോൾ ഞാനിവിടെ ഉപയോഗം കഴിഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു സ്ക്രബ്ബറാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ ഒന്ന് ഒരു പാത്രത്തിലേക്കൊന്ന് കട്ട് ചെയ്തിടുക. അപ്പോൾ ഒത്തിരി ഒന്നും ആവശ്യമില്ല, ഇതുപോലെ വളരെ കുറച്ചളവ് മാത്രമേ ആവശ്യമുള്ളൂ.
എലികളെ ഓടിക്കുന്നതിൽ ഇതിലും നല്ല വഴി വേറെ ഇല്ല എന്ന് തന്നെ പറയാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ്. എലികൾ വീടിൻ്റെ പരിസരത്ത് പോലും വരില്ല, കൂട്ടത്തോടെ ഓടിക്കോളും, അത്രയ്ക്ക് എഫക്റ്റീവാണ്. ഇനി നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന സ്ക്രബ്ബറിലേക്ക് ഒരു 2 സ്പൂണോളം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഗോതമ്പ് പൊടിക്ക് പകരം നമുക്ക് ബിസ്ക്കറ്റ് പൊടിച്ചതും ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ കടലമാവാണെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എലികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നമ്മൾ എലിയെ ആകർഷിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് മൂന്നും കൂടി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നത് പോലെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. ഒത്തിരി വെള്ളം അങ്ങ് കൂടി പോകാനും പാടില്ല, എന്നാൽ വെള്ളം ഒട്ടും തന്നെ കുറയാനും പാടില്ല. ആ ഒരു രീതിക്ക് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇതിനകത്ത് നമ്മൾ ഉപ്പോ പാരസെറ്റമോളോ അതുപോലെ ബേക്കിംഗ് സോഡയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അല്ലാതെ തന്നെ വളരെ ഈസി ആയിട്ട് എലികളെ ഓടിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതായത് ഞാൻ ഈ ഒരു രീതിക്കൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. എലികളെ തുരത്തിയടിക്കാനായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് മാർഗ്ഗമാണ്. ഇനി ഇത് ചെറിയ ചെറിയ ഉണ്ടകളാക്കിയിട്ട് എലികൾ വരുന്ന സ്ഥലങ്ങളിലൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അത് വന്ന് കഴിക്കുകയും അതിനകത്തുണ്ടായിരിക്കുന്ന ആ ഒരു സ്ക്രബ്ബർ എലികളുടെ വയറ്റിലാകുകയും ചെയ്യും. പിന്നെ എലിയുടെ കാര്യം നമ്മൾ നോക്കേണ്ട, ആ സ്ക്രബ്ബർ നോക്കിക്കോളും. ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എലി വീടിൻ്റെ പരിസരത്തേക്ക് പോലും ജന്മത്ത് പോലും വരില്ല. അത്രയ്ക്ക് എഫക്റ്റീവായിട്ട് നല്ലൊരു മാർഗ്ഗമാണിത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ എലികൾ വരുന്ന ഏതൊക്കെ സ്ഥലങ്ങളാണോ അവിടെയൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ എലികളെ ഓടിക്കുന്നതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് രാത്രി സമയങ്ങളിൽ ചെയ്യുന്നതാണ് ഏറ്റവും റിസൾട്ട് കിട്ടുന്നത്. പകലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ നമുക്കത് എഫക്റ്റീവ് ആവില്ല. പിന്നെ ഇതുപോലെ രാത്രിയിലൊക്കെ എലികളുടെ മാളത്തിൻ്റെ സൈഡിൽ ഇതുപോലുള്ള സാധനങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ എലികൾ ഇറങ്ങി വരുന്ന സമയത്തോ അല്ലെങ്കിൽ അകത്തേക്ക് കയറി പോകുന്ന സമയത്തോ ഇതകത്താക്കുകയും അതിലുള്ള ആ സ്ക്രബ്ബർ എലികളുടെ വയറ്റിലാവുകയും ചെയ്തോളും. പിന്നെ നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും എലികൾ വരത്തില്ല. അപ്പോൾ തന്നെ ഞാൻ ആ എലിയുടെ മാളത്തിൻ്റെ ഭാഗത്തൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എലികൾ പുറത്ത് വരുന്ന സമയത്തോ അകത്ത് പോകുന്ന സമയത്തോ കഴിക്കും. അപ്പോൾ അതിൻ്റെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഇനി ഇത് നിങ്ങൾക്ക് അതുണ്ടാക്കി ചെയ്യാൻ പറ്റുകയില്ലെങ്കിൽ എലിയുടെ മാളത്തിൻ്റെ അകത്തേക്ക് ഇതുപോലൊരു സ്ക്രബ്ബർ, നമ്മൾ പഴയ കളയാൻ വെച്ചിരിക്കുന്ന സ്ക്രബ്ബർ ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് ഇതുപോലെ തള്ളി ഒന്ന് ജാമാക്കി കൊടുത്താൽ മതി. അപ്പോൾ എലികൾ അകത്തുള്ള എലികൾ പുറത്തേക്കും വരില്ല, പുറത്തുള്ള എലികൾ അകത്തേക്കും പോയില്ലാത്തൊരവസ്ഥയിലാവും. അപ്പോൾ ഇതുപോലെ കമ്പ് വെച്ച് നല്ലതുപോലെ തള്ളി കൊടുത്ത് ഒന്ന് ജാമാക്കി വെക്കുക, എങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ച് നമ്മുടെ നിത്യജീവിതത്തിൽ ഉപകാരപ്രദമാകുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ് ഷെയർ ചെയ്തത്. എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.